സ്റ്റീൽ സ്റ്റെയർ കേസ് ആണോ കോൺക്രീറ്റ് സ്റ്റെയർ കേസ് ആണോ ലാഭകരം എന്നുള്ളതല്ലേ?
Yes, correct. Simple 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 question.
Concrete stair case ആണ് എപ്പോഴും ലാഭം.
ലാഭം ഉറപ്പാണ്.
എപ്പോഴെങ്കിലും ഒരു കമ്പാരിസണിൽ സ്റ്റീലും കോൺക്രീറ്റുമായിട്ടൊരു മാച്ച് ചെയ്ത് കോസ്റ്റ് വരുന്നെങ്കിൽ ഒരൊറ്റ ഘട്ടത്തിലേ ഉള്ളൂ. അത് സ്ട്രക്ചറിന്റെ കമ്പാരിസൺ മാത്രം എടുക്കുകയാണെങ്കിൽ അപ്പോഴും എൻ്റെ എക്സ്പീരിയൻസിൽ സ്റ്റീൽ തന്നെയാണ്, I mean concrete തന്നെയാണ് ലാഭകരം.
ആ.
ഈ സ്റ്റെയറിന്റെ സ്ട്രക്ചറിലാണ് ഇതിന്റെ കോസ്റ്റ് ഇരിക്കുന്നത്. ഈ സ്റ്റെയർ കേസ് ടൈപ്പിന് പറയുന്ന പേര് പ്ലെയിൻ സ്റ്റെയർ കേസ് ടൈപ്പ് എന്നാണ്.
ആ
ഈ പറയുന്ന സ്റ്റെയർ കേസ് ആണ് ഇതിൽ ഏറ്റവും കോസ്റ്റ് എഫക്റ്റീവ് ആയിട്ടുള്ള staircase, plain staircase.
okay okay okay.
ഇപ്പം ഇതിൻ്റെ അടിയിൽ ഈ സ്പേസ് യൂട്ടിലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് ആഹ്, ഇത് കബോർഡ് വർക്കോ എന്ത് വേണമെങ്കിലും നമുക്ക് ചെയ്യാം.
ആ ചെയ്യാം.
ഇതിപ്പോൾ മൊത്തം നിങ്ങൾക്ക് ചെയ്യാൻ വേണ്ടിയിട്ടേ ഏകദേശം വരുന്നത് ആഹ്, ഒരു രണ്ടര ക്യൂബിക് മീറ്റർ കോൺക്രീറ്റേ വരുള്ളൂ.
ആ.
ഒരു മുന്നൂറ്റി എഴുപത്തഞ്ച് കിലോ സ്റ്റീലുമാണ് ആകെ ഈ ഒരു സാധനം ചെയ്യുന്നതിന് വരുന്നുള്ളൂ. സ്റ്റീൽ സ്റ്റെയർ കേസിൻ്റെ സ്ട്രക്ചർ മാത്രം ചെയ്യുന്നതിന് അതിൽ കൂടുതലൊരു ഫിഗർ ആവും.
ആ.
സ്റ്റീൽ സ്റ്റെയർ കേസ് പെട്ടെന്ന് തീരും. പക്ഷേ ഇതൊരു മൂന്ന് ദിവസം കൊണ്ട് ചിലപ്പോൾ ഒരു സ്റ്റീൽ സ്റ്റെയർ കേസ് ഒരാൾക്ക് പണിത് തീർക്കാൻ പറ്റും.
ആ ആ ഉം.
പിന്നെ സ്റ്റീൽ സ്റ്റെയർ കേസ് എസ്തെറ്റിക്കലി ഭയങ്കര ബെറ്ററാണ്, അത് വേറൊരു കാര്യമാണ്.
ആ
പക്ഷേ ആ എസ്തെറ്റിക്സിനേക്കാളും വില നമ്മൾ കൂടുതൽ കൊടുക്കുന്നത് ഇതിൻ്റെ കോസ്റ്റിനാണ് ലോ ബഡ്ജറ്റ് വീട് വരുമ്പോഴേ. അപ്പം നമ്മളൊരു ലോ ബഡ്ജറ്റ് വീടാണ് ചെയ്യുന്നതെങ്കിൽ ഇന്നത്തെ റോ മെറ്റീരിയൽസിൻ്റെ കോസ്റ്റ് വെച്ചിട്ട് ഹൺഡ്രഡ് പെർസെൻറ്റ് ഷുവർ എന്ന് പറയുന്ന പ്ലെയിൻ സ്റ്റെയർ കേസാണ് കോസ്റ്റ് എഫക്റ്റീവ്.
ആ ആ.